താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രണ്ടു വർഷങ്ങൾക്ക് ശേഷം. കാശി, കാശി. ഉറങ്ങിക്കിടക്കുന്ന കാശിയെ ഭദ്ര തട്ടി വിളിക്കുകയാണ് രാവിലെ. കാശി ഒന്ന് തിരിഞ്ഞു കിടന്നു. ഭദ്ര അവനെ നോക്കിയിട്ട് പോവാൻ തുടങ്ങിയതും കാശി അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ എന്റെ പൊണ്ടാട്ടി പതിവില്ലാതൊരു കുലുക്ക് വിളിയൊക്കെ? കാശി ചിരിയോടെ ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ കയ്യിലിരുന്ന പ്രഗ്നൻസി കിറ്റ് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. കാശി ഒന്ന് സംശയിച്ച് അവൾ നോക്കി. പിന്നെ എണീറ്റിരുന്ന് അത് സൂക്ഷിച്ച് നോക്കി. ഏ, സത്യമായിട്ടും? എന്നാലും ഇതെങ്ങനെ? കാശിക്ക് ശരിക്കും പറഞ്ഞാൽ സന്തോഷമാണോ അത്ഭുതമാണോ എന്നറിയില്ല. മുഖത്ത് നിറഞ്ഞ ചിരിയും സന്തോഷവുമാണ്. ഭദ്ര ചിരിയോടെ അവനെ നോക്കി നിൽപ്പുണ്ട്. അവന്റെ മുഖത്തെ ഭാവങ്ങളിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി അവന്റെ സന്തോഷം. കാശി എണീറ്റ് ഭദ്രയെ ചേർത്ത് പിടിച്ചു അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. കാശി. അവളുടെ വിളി കേട്ട് അവൻ അവളെ നോക്കി. നീ എന്നെ എടുത്ത് കറക്കുന്നില്ലേ? ദേ വയറ്റിൽ ഉമ്മ വെക്കുന്നില്ലേ? എൻ്റെ പൊന്നു പെണ്ണെ, ഇത് ജീവിത. നീ കണ്ട സിനിമയും സീരിയലും കഥയും അല്ല. ഭാര്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞ് എടുത്ത് കറക്കാൻ, എടുത്ത് കറക്കിയാൽ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനതിൻ്റെ കേട്. പിന്നെ വയറ്റിൽ ഉമ്മ, അതിപ്പോൾ കൊടുത്താൽ കുഞ്ഞറിയില്ല. അറിയാൻ തുടങ്ങുമ്പോൾ ഞാൻ കൊടുക്കാം. ഇപ്പം എൻ്റെ കുഞ്ഞ് നീയാ. ഇപ്പോഴല്ല, എപ്പോഴും എൻ്റെ ആദ്യത്തെ കുഞ്ഞ് നീയാ. അതുകൊണ്ട് നിനക്ക് മാത്രം മതി ഇപ്പോൾ ഉമ്മയും ബാപ്പയും ഒക്കെ. കാശി പറഞ്ഞു. അയ്യേ, നീ എന്തൊരു മനുഷ്യനാ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അൺറൊമാൻറ്റിക് മൂരാച്ചി. മോളെ ഭദ്ര, ഞാൻ മൂരാച്ചിയാണെന്ന് നീ തന്നെ പറയണം. തൽക്കാലം മോള് പോയി ചേട്ടന് ചായ എടുത്ത് നോക്ക്. പോ, എല്ലാവരോടും ചോദിച്ച് ഡോക്ടേഴ്സിനെ സെലക്ട് ചെയ്യാം. അല്ലാതെ ആരെങ്കിലും കൊണ്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. ഭദ്ര കാശിയെ നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. ഈ രണ്ടു വർഷത്തിനിടയ്ക്ക് വലിയ മാറ്റങ്ങളെന്ന് പറയാനുള്ളത് ഒന്ന്, കാശിയും ഭദ്രയും ഇപ്പം മാന്തോപ്പിലാണുള്ളത്. പിന്നെ ശാന്തി ഇപ്പം പഴയ പോലെയായി. വിഷ്ണുവിൻ്റെ അമ്മക്കൊപ്പം അവൻ്റെ വീട്ടിൽ കഴിയാൻ തീരുമാനിച്ചു. അവൻ കെട്ടിയതല്ലെങ്കിലും അവൾക്ക് വേണ്ടി അവൻ വാങ്ങിയ താലി അവളിപ്പോൾ അണിഞ്ഞിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും മാത്രം അവിടുന്ന് ഒറ്റക്കാക്കാൻ മടിച്ച് പീറ്ററിനെ കൂടെ അവിടെ നിർത്തിയിട്ടുണ്ട്. ശിവ പഴയ പോലെയല്ല. അവളുടെ മാറ്റത്തിന് കാരണം എന്താണെന്ന് അറിയില്ല. കാശിയോടും ഭദ്രയോടും ശാന്തിയോടൊക്കെ കാല് പിടിച്ച് ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞു. എങ്കിലും അവളെ കൂടെ കൂട്ടാൻ ആർക്കും താല്പര്യമില്ല. വിഷ്ണുവിൻ്റെ മരണം അപകടമരണമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൽ ഇന്നും അത് അപകടമല്ല കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്ന രണ്ടുപേരുണ്ട്, പീറ്റർ, കാശി. ഹരിയുടെ വിവാഹം ഉറപ്പിച്ചു. അറിയാവുന്ന കുടുംബത്തിലെ കുട്ടിയാണ്, വീട്ടുകാർ ഉറപ്പിച്ചതാണ്. പാവം കുട്ടിയാണ്. ദേവൻ കമ്പനി കാര്യങ്ങൾ നോക്കി അങ്ങനെ പോകുന്നു. അവന് പറ്റിയൊരു കുട്ടിയെ നമുക്ക് സെറ്റാക്കാം. പിന്നെ കാവേരിയും കുടുംബം ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. കാവേരിയുടെ അമ്മ മരിച്ചു. അച്ഛൻ്റെ കുടുംബം അവിടെ ആയതുകൊണ്ട് ഇവിടേക്ക് വിറ്റവർ അങ്ങോട്ട് പോയി. ജയിലിൽ ചാടിയ ശരത്ത് ഇന്നും ജയിലിന് പുറത്താണ്. അവൻ എവിടെയാണെന്നോ ജീവനോടെ ഉണ്ടോ എന്നോ ആർക്കും അറിയില്ല. കാശി! ഭദ്രയുടെ നാലാമത്തെ വിളിയിൽ കാശി റെഡിയായി കഴിക്കാൻ വന്നു. അവൾ അവനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്.
നീ നോക്കി പേടിപ്പിക്കണ്ട. നിന്റെ സാരി തേച്ച് വെക്കാതെ ഇറങ്ങിയ നിന്റെ വായിലിരിക്കുന്ന ഓഫീസിലെത്തും വരെ കേൾക്കണം. തേക്കാൻ നിന്നാ വരാൻ താമസിച്ച്. അവളുടെ നോട്ടം കണ്ടവൻ പറഞ്ഞു. അമർത്തിയൊന്ന് മൂളി. രണ്ടുപേരും കഴിക്കാൻ തുടങ്ങി. അല്ല, എന്താ പെട്ടെന്ന് നിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ? നിനക്കതിന് വോമിറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ? കാശി കഴിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചു. ദേ കാശി, നിന്റെ ചില നേരത്തെ സംസാരം കേട്ടാ വല്ല ഉറക്കെ വെച്ച് അടിച്ചു കൊല്ലാൻ തോന്നും. എനിക്ക് രണ്ടു ദിവസമായിട്ട് ചെറിയ ക്ഷീണമുണ്ടായിരുന്നു. പോരാത്തിന് പീരീഡ്സ് ഡേറ്റ് കഴിഞ്ഞ് രണ്ടാഴ്ചയായി. എല്ലാം കൂടെ ഓർത്തപ്പോൾ ഒരു സംശയം, അതാ നോക്കി. അല്ല, നീയല്ലേ ഇന്നലെ പറഞ്ഞ് എൻ്റെ മുഖാകെ വല്ലാണ്ടിരിക്കുന്നെന്ന്? എന്നിട്ടാ അവൻ്റെ ഒരു ചോദ്യം. സോറി മുത്തേ, നീ ഇനി കഴിച്ചിട്ട് ചാടി പിടിച്ച് റെഡിയാവണ്ട, പതിയെ റെഡിയായി വന്നാൽ മതി. നമ്മുടെ തന്നെ ഓഫീസല്ലേ. അല്ല, ഹരിയേട്ടൻ്റെ എൻഗേജ്മെന്റ് എന്നാണ്? ഡേറ്റ് എടുത്ത കാര്യം വല്ലതും പറഞ്ഞോ? ഭദ്ര. അച്ഛനും ചെറിയച്ഛനും പോകുന്ന കാര്യം പറഞ്ഞു. സമയം നോക്കാം. കാശി കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ഭദ്ര രണ്ട് ഇടിയപ്പം കഴിച്ച് ബാക്കിയൊരെണ്ണം പ്ലേറ്റിൽ വെച്ച് എണീറ്റു. നീ കഴിച്ചു കഴിഞ്ഞോ? കാശി ഗൗരവത്തിൽ ചോദിച്ചു. ആ, കഴിഞ്ഞു. ഇരിക്കടിയോടാ. ഒരലർച്ചയായിരുന്നത്. ഭദ്ര അവിടെ ഇരുന്നു. എടുത്ത് കഴിക്കടി. അവൻ്റെ ദേഷ്യം ആ സ്വരത്തിലുണ്ടായിരുന്നു. എനിക്ക് ഭദ്ര എന്തോ പറയാൻ വന്നു. എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട. ആ ഒരു ഇടിയപ്പം കൂടെ കഴിക്കാൻ വയറ്റിലെ സ്ഥലമുണ്ട്, എടുത്ത് കഴിക്ക്. കാശി കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു. ഭദ്രക്കന്ന് തറവാട്ടിൽ വെച്ച് ശിവ ഭദ്രയുടെ ആഹാരം കഴിക്കലിനെ കുറിച്ച് മോശം തറവാട്ടിൽ വിളിച്ച് ശാന്തിയോട് വിവരം പറഞ്ഞു. നിങ്ങൾ സൂക്ഷിക്കണം, അപകട നിങ്ങൾക്ക് ഇനിയുള്ള സമയം, തിരുമേനി പറഞ്ഞു. അതിനെന്താ ഒരു പ്രതിവിധി? മാന്തോപ്പിൽ ബന്ധനങ്ങൾ പൊട്ടിച്ച് പുറത്തു നിൽക്കുന്ന രണ്ടുപേരെ വീണ്ടും ആവാഹനത്തിലൂടെ തളക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് അവിടെ നിന്നെടുക്കാൻ കഴിയില്ല. പക്ഷേ അവിടെ ഇപ്പോൾ കാശിയും ഭദ്രയുണ്ട്. ഈ ആവാഹനം അവരെന്നല്ല, നമ്മൾ മൂന്ന് പേരും അല്ലാതെ ആരും അറിയാൻ പാടില്ല, തിരുമേനി ഉറപ്പിച്ച് പറഞ്ഞു. പ്രശ്നം കഴിഞ്ഞില്ല. ആവാഹന സമയത്ത് മറ്റൊരു ദുരന്തം കൂടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലവും ശ്രീഭദ്രക്ക് ദോഷവും ആവും. അയാൾ രാശിപ്പലക നോക്കി പറഞ്ഞു. എന്ത് പ്രശ്നം? ശ്രീഭദ്രയുടെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്. ആ കുഞ്ഞിനെ ആവും ഇത് കൂടുതൽ ബാധിക്കുന്നത്. തിരുമേനി പറഞ്ഞു വരുന്ന മനസ്സിലാവുന്നില്ല. സ്വന്തം മോളെ വിട്ടു പോവാൻ ആ ആത്മാക്കൾ തയ്യാറാവില്ല. അതിൻ്റെ പരിണിത ഫലം അവളിലാവും അവർ കാണിക്കുന്നത്. ചിലപ്പോൾ അവളുടെ വയറ്റിൽ വളരുന്ന ജീവൻ പോവാൻ ഇതൊരു കാരണമാവും. തിരുമേനി ഗൗരവത്തിൽ പറഞ്ഞു നിർത്തി. തിരുമേനി, അതിന് നമ്മൾ ഈ പരിഹാരക്രിയ ചെയ്യുമ്പോൾ അവളിവിടെ ഉണ്ടാവാതിരുന്നാ പോരെ? പോരാ, അവൾ അവിടെ ഇല്ലെങ്കിലും അവർക്ക് അവളുടെ അടുത്തെത്താൻ അവരിൽ ഇപ്പോഴും ബാക്കിയുള്ള ദൈവീക ശക്തി സഹായിക്കും. ഞാനൊന്ന് നോക്കട്ടെ. എടുത്തു ചാടിയൊന്നും ചെയ്യരുത്, അത് ആപത്തിലെ അവസാനിക്കൂ.
അയാൾ വീണ്ടും ഗൗരവത്തിൽ പറഞ്ഞു. പിന്നെ അവർ അവിടുന്ന് ഇറങ്ങി. ഇനി അധിക സമയം മുന്നിലില്ല. എല്ലാം അവസാനിപ്പിക്കാൻ, ആ നിധി എൻ്റെ കയ്യിലെത്താൻ ഇനി കുറച്ച് ദൂരം മാത്രം, അയാൾ യാത്രയിൽ പറഞ്ഞു. പക്ഷെ അതുവരെ എത്താൻ ഇനിയും കടമ്പകൾ ഒരുപാടില്ലേ? ആരൊക്കെ ഇനിയും കൊല്ലേണ്ടി വരും? കൊല്ലേണ്ടി വന്നാ ഇനിയും ഞാൻ കൊല്ലും, അതാരെയാണെങ്കിലും, അയാൾ കടുപ്പിച്ച് പറഞ്ഞു. പിന്നെ ശരത്ത്, അവന് നിങ്ങൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എന്തിനാ അവനോട് ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നത്? അയാൾ സംശയത്തിൽ ചോദിച്ചു. അവൻ ജയിലിൽ നിന്ന് ചാടിയത് എന്തിനായിരുന്നു? അവൻ്റെ പെങ്ങളുടെ വിവാഹം കാണാൻ. എന്നാൽ ശരത്ത് നമ്മുടെ ഒപ്പാണെന്ന് വിഷ്ണു കണ്ടു. അവൻ നമ്മുടെ സംസാരവും കേട്ടു. അതുകൊണ്ടാ എനിക്കവനെ ഈ കൈകൊണ്ട് കൊല്ലേണ്ടി വന്നത്. അവൻ്റെ അനിയത്തിയുടെ ജീവിതം തകർത്ത എന്നോട് അവനിപ്പോൾ പകയാ. അവനെല്ലാം എല്ലാവരോടും പറയുന്നു. അവനെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് നീ കൂടി കേട്ടതല്ലേ? അപ്പം പിന്നെ അവനെ ഞാൻ ജീവനോടെ പുറത്തു വിടുമോ? ഇല്ല. എൻ്റെ കാര്യം കഴിഞ്ഞ് ഞാൻ അവനെ വിടും. അതുവരെ അവനവിടെ കിടക്കട്ടെ. എനിക്കിപ്പോൾ ആരെയും കൊല്ലാനുള്ള മനസ്സ് വരുന്നില്ല. ഒരിക്കലും പൊട്ടിച്ചു കിടക്കാനാവാത്തൊരു കുരുക്കിലാണ് താനുമുള്ളതെന്ന് അയാൾക്ക് തോന്നിപ്പോയി. സ്വന്തം കാര്യം കാണാൻ ആരെയും കൊല്ലാൻ മടിയില്ലാത്ത, ഒന്നിനോടൊരു വിധത്തിലുമുള്ള സ്നേഹമോ സഹതാപമോ ഇല്ലാത്ത ഒരുതരം മനുഷ്യൻ. കാശിയും ഭദ്രയും ഓഫീസിലിരിക്കുമ്പോഴാണ് ഭദ്രയ്ക്കൊരു കോള് വരുന്നത്. മോളെ, ഞാൻ റയാനാണ്, ഇങ്ങ് കോട്ടയത്തുനിന്ന്. ആ ചേട്ടനായിരുന്നോ? എനിക്ക് ശബ്ദം കേട്ട് മനസ്സിലായില്ല. അല്ല, ഇതേതാ നമ്പര്? അതിന് വല്ലപ്പോഴും നീ ഇങ്ങോട്ട് വിളിക്കണം. ഹണിമൂണെന്ന് പറഞ്ഞ് വന്നു പോയിട്ട് പിന്നെ നീ ഒരു വാക്ക് വിളിച്ചിട്ടുണ്ടോ? കാശി ഇടയ്ക്ക് വല്ലപ്പോഴും വിളിക്കും, റയാൻ പരാതി പറഞ്ഞു. സോ സോറി ഏട്ടാ. അല്ല, വാസുവിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഞാനത് പറയാനാ വിളിച്ചത്. അവൾ ചെറുതായിട്ട് നടന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങോട്ട് പോയി കാണാൻ പറ്റില്ലല്ലോ. ജയിലിൽ വിസിറ്റിംഗ് ടൈമെങ്കിലും ഉണ്ട്, ഇവിടെ അതുമില്ല. ആ, ഇനി കുറച്ച് മാസങ്ങൾ കൂടെ. ഇനി നിങ്ങളെന്നാ ഇങ്ങോട്ട്? എനിക്കിനി കുറച്ച് നാൾ ദൂരയാത്രയൊന്നും പറ്റില്ല ഏട്ടാ, ഭദ്ര ചിരിയോടെ പറഞ്ഞു. അതെന്താടി? അതിപ്പോ ആ ചേട്ടൻ ഞാൻ പ്രൊമോഷൻ തരാൻ തീരുമാനിച്ചു, മാമനായിട്ട്. വാ, റിയലി? കൺഗ്രാറ്റ്സ് മോളെ. എന്നിട്ട് എന്താടി ഒരു വാക്കിങ്ങോട്ട് വിളിച്ചു പറയാതിരുന്നേ? ഏ, ഇന്ന് രാവിലെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാനിരുന്നാ. എനിക്ക് സ്വന്തക്കാരായിട്ട് നിങ്ങളല്ലേ ഉള്ളൂ. ഓ, തുടങ്ങിയ അവള്. പിന്നെ നിന്റെ കാലനാഥനൊന്നും കേൾക്കണ്ട. മോൾ ഡോക്ടറെ കണ്ടിട്ട് വിളിക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം. ഇതൊന്നും നിനക്ക് പറഞ്ഞു തരണ്ടെങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, റയാൻ ചിരിയോടെ പറഞ്ഞു. ശരി ഏട്ടാ, അമ്മയുടെ ഈ വിശേഷം പറഞ്ഞേക്ക്, ഞാൻ രാത്രി വിളിക്കാം. ഫോൺ വെച്ച് തിരിഞ്ഞതും അവളെ നോക്കി കൈകെട്ടി പുറകിൽ നിൽപ്പുണ്ട് കാശ്. തമ്പുരാട്ടി ഫോൺ വിളിച്ചു കഴിഞ്ഞെങ്കിലേ ഒന്ന് എൻ്റെ കൂടെ വരുമോ? അവൻ അവളെ വിളിച്ചു. അപ്പുറത്തിരുന്ന് ശാന്തി നോക്കി ചിരിക്കുന്നുണ്ട്. കാശി അവളെയും കൂട്ടി ക്യാൻറ്റീനിൽ പോയിരുന്നു. കാശി, എനിക്ക് വിശക്കുന്നില്ല, ഭദ്ര അവനെ നോക്കി പറഞ്ഞു. നിന്നോട് ഞാൻ ചോദിച്ച വിശക്കുന്നോന്ന്? അടങ്ങിയിരുന്ന് കഴിക്കടി അവിടെ. അവൻ്റെ കാശി എണീറ്റു. ഞാൻ കുടിച്ചു കഴിഞ്ഞില്ല. മിണ്ടാതിരുന്ന് കുടിക്കടി, ഞാൻ ദാ വരുന്നു, മുഴുവൻ കുടിക്കണം. കാശി ഓഫീസിന്റെ പുറത്തിറങ്ങിയപ്പോൾ അവിടെ സുമേഷ് നിൽപ്പുണ്ട്. നീ എന്താടാ ഓഫീസിൽ വരാൻ ലീവ് എടുത്ത് ഇവിടെ നിൽക്കുന്നേ? ഞാൻ ഞാനൊരു സംശയം തീർക്കാൻ പോയതാ. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ പറഞ്ഞില്ലേ ശിവ ഇപ്പോൾ ഒരുപാട് മാറിയെന്ന്. അവളുടെ മാറ്റത്തിന്റെ കാരണം നിനക്കറിയോ? സുമേഷിന്റെ ചോദ്യം കേട്ട് കാശി ഇല്ലെന്ന് തലയാട്ടി. എന്നാ എനിക്കറിയാം അവൾക്ക് എന്താ ഇത്ര പെട്ടെന്ന് മാനസാന്തരം എന്ന്, സുമേഷ് പറഞ്ഞു. ഏ, നീ കാര്യം എന്താ തെളിച്ചു പറ. ഹരി ഇന്ന് ഓഫീസിൽ വന്നിട്ടുണ്ടോ? സുമേഷ് കാശിയോട് ചോദിച്ചു. ഇല്ല, അവനിന്ന് ലീവാണ്, എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു. നീ ശിവയുടെ കാര്യം പറയാൻ വന്നിട്ടിപ്പെന്താ അവനെ തിരക്കുന്നേ? കാശി സംശയത്തിൽ ചോദിച്ചു. നീ എൻ്റെ ഒപ്പം വാ, എല്ലാം പറയാം. സുമേഷ് അവനെ വിളിച്ചു. കാശിക്ക് മനസ്സിലായി എന്തോ സീരിയസ് കാര്യമാണെന്ന്. അവൻ സുമേഷിനോടൊപ്പം പോയി. ഭദ്ര ജ്യൂസ് കുടിച്ച് എണീറ്റ് ഓഫീസിലേക്ക് പോയി. എങ്ങോട്ടായിരുന്നു ഭാര്യയും ഭർത്താവും കൂടെ മുങ്ങിയത്? ശാന്തി അവളെ കളിയാക്കി ചോദിച്ചു. ഉം, കാലനാഥൻ സ്നേഹം കൂടി വിളിച്ചുകൊണ്ട് പോയതാ ജ്യൂസ് വാങ്ങി തരാൻ. പക്ഷെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരോ വിളിച്ചു. കാലനാഥൻ പുറത്തേക്ക് പോയി. ഉം, നല്ല ബെസ്റ്റ് ഭർത്താവ്. അല്ല, ഏത് ഡോക്ടറെ കാണിക്കാൻ പോകുന്നേ? ശാന്തി ചോദിച്ചു. എല്ലാവരും പറഞ്ഞു ശിവകുമാരി ഡോക്ടറെ കാണിക്കാനാണ്. അത് ശരിയാ, നല്ല ഡോക്ടറാ, ശാന്തി പറഞ്ഞു. ഭദ്ര പിന്നെ അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഇടയ്ക്ക് കാശിയെ വിളിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ വേണ്ടെന്ന് വെച്ചു. കാശിയും സുമേഷും കൂടെ എത്തിയത് രാജഗിരി ഹോസ്പിറ്റലിന് മുമ്പിലായിരുന്നു. കാശി കാര്യം മനസ്സിലാവാതെ സുമേഷിനെ നോക്കി. നീ എന്നെ നോക്കണ്ട, അങ്ങോട്ട് നോക്കി, ആരൊക്കെയാ വരുന്നെന്ന്. ഹരിയും ശിവയും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. ശിവയുടെ കോലം കണ്ട് കാശി ഞെട്ടിപ്പോയി. കാരണം അവൾ നന്നായി ഉണങ്ങി വല്ലാത്തൊരു രൂപമായി മാറിയിരുന്നു. ഇടയ്ക്ക് അവളെ കണ്ടപ്പോൾ കുറച്ച് ക്ഷീണമുണ്ടായിരുന്നു, പക്ഷെ ഇത്രയ്ക്ക് പ്രശ്നമില്ലായിരുന്നു. ഡാ, ഇവരെന്താടാ ഇവിടെ? ഇവിടെ കുറച്ച് ചക്ക കൊടുക്കുന്ന പറഞ്ഞിട്ട് വാങ്ങാൻ വന്ന്. ഡാ, ഇത് വെറും ഹോസ്പിറ്റലല്ല, ക്യാൻസർ രോഗികൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന കേരളത്തിലെ തന്നെ മികച്ച ക്യാൻസർ ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റൽ ഒന്നാണിത്. സുമേഷ് പറഞ്ഞ് ശരിയായിരുന്നു. കാശി കാറിൽ നിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ കാശി കണ്ട ഞെട്ടലായിരുന്നു രണ്ടുപേരും. നിങ്ങളെന്താ ഇവിടെ? കാശി ഗൗരവൊട്ടും കുറക്കാതെ ചോദിച്ചു. കാശി, ഞാൻ ഹരി എന്തോ പറയാൻ വന്നപ്പോൾ കാശി കൈയുയർത്തി തടഞ്ഞു. ഞാൻ ഹരിയേട്ടനോടല്ലേ ചോദിച്ചത്, ശിവദയോടാ. കാശി പറഞ്ഞു. ശിവ തലകുനിച്ച് നിന്നു. ഞാൻ ചോദിച്ചത് നിന്നോടാ. നിനക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട.
കാശിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. എന്നിട്ട് അവൾ ഒന്നും മിണ്ടാ നിൽക്കുന്നുണ്ട്. കാശി ദേഷ്യത്തിൽ സുമേഷിനെയും കൂടി തിരിച്ചു നടന്നു. സുമേഷ്, നീ വണ്ടിയുടെ ചാവി എടുക്ക്. കാശി ദേഷ്യത്തിൽ സുമേഷിനോട് ചോദിച്ചു. അവൻ അത് വേഗം കൊടുത്തു. കാറിൽ കയറിയത് മാത്രം ഓർമ്മയുണ്ട് സുമേഷിന്. പിന്നെ വണ്ടി വന്നിന്ന് ഓഫീസിന്റെ മുമ്പിലായിരുന്നു. ദേഷ്യത്തിൽ അകത്തേക്ക് പോയ കാശിയെ ഭദ്ര അന്തം വിട്ട് നോക്കി നിന്നു. പിന്നാലെ സുമേഷ് കൂടെ കയറിപ്പോകുന്ന കണ്ടു. കുറച്ചു കഴിഞ്ഞ് സുമേഷ് പുറത്തേക്ക് പോയി. പോകുന്നതിന് മുമ്പ് ഭദ്രയും ശാന്തിയും നോക്കിയൊന്ന് ചിരിച്ചു. ഉച്ചയ്ക്ക് കഴിക്കാൻ ഭദ്രയും കാശി ഒരുമിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് അവനെ കാണാതെ വിളിക്കാൻ പോയപ്പോൾ കാശി ആരോടോ ദേഷ്യത്തിൽ കിടന്ന് തകർക്കുന്ന കേട്ട് ഭദ്ര മിണ്ടാ സീറ്റിൽ വന്നിരുന്നു. ശാന്തി കഴിക്കാൻ വിളിച്ചെങ്കിലും കാശില്ലാതെ അവൾക്ക് പോകാൻ തോന്നിയില്ല. പിന്നെ ജ്യൂസ് കുടിച്ചുകൊണ്ട് അധികം വിശപ്പില്ലായിരുന്നു. കാശിയെ കുറെ തവണ ഹരി വിളിച്ചെങ്കിലും അവൻ കോൾ എടുത്തില്ല. സമയം നോക്കിയപ്പോൾ മൂന്നര കഴിഞ്ഞു. അപ്പോഴാണ് അവൻ ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് ഓർമ്മ വന്ന്. അവൻ തലയിൽ സ്വയം കൊട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവൻ വന്നപ്പോൾ ഭദ്ര എന്തോ ജോലിയിലാണ്. അവൾ കഴിച്ചോ ഇല്ലെന്ന് അവൻ അറിയില്ല. അവൻ അവൾ വിളിക്കാനായിട്ട് പോയപ്പോൾ ശാന്തി പറഞ്ഞു അവൾ കഴിച്ചിട്ടില്ലെന്ന്. കാശിയുടെ അലർച്ചയിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും നോക്കി. ഭദ്ര വേഗം എണീറ്റു. എന്താ എന്താ കാശി? അവൾ എണീറ്റെന്ന് ചോദിച്ചു. നീ ലഞ്ച് കഴിച്ചോ? ഞാൻ ഇല്ല, നീ വന്നിട്ട്. കാശി എന്തോ പറയാമെന്നും ചുറ്റും അവർ തന്നെ നോക്കി നിൽക്കുന്ന സ്റ്റാഫിനെയാണ് ശ്രദ്ധിച്ച്. ആർക്കും വർക്കൊന്നുമില്ലേ? എന്റെ വായിലിങ്ങനെ നോക്കിയിരിക്കാനാണോ നിനക്കൊക്കെ ശമ്പളം തരുന്നത്? സ്റ്റാഫ്സ് എല്ലാം പരസ്പരം നോക്കിയിട്ട് അവരുടെ ജോലി തുടർന്നു. നീ എണീറ്റ് വാ, ബാഗ് കൂടെ എടുത്തോ. ഡോക്ടർ ഫ്രീയാ, ഇപ്പൊ പോയി കാണാം. ഭദ്ര പെട്ടെന്ന് എല്ലായിടത്തും തിരിയാൻ തുടങ്ങിയതും വീഴാൻ പോയി. കാശി വേഗം അവളെ താങ്ങി പിടിച്ചു. ഭദ്ര നന്നായി വിറക്കുന്നുണ്ടായിരുന്നു അവന്റെ കയ്യിൽ നിന്ന്. അവനൊന്നും മിണ്ടിയില്ല. രണ്ടുപേരും ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഹരി അങ്ങോട്ട് വന്നു. പക്ഷേ കാശി ഹരിയെ കണ്ട ഭാവം പോലും കാണിക്കാതെ ഭദ്രയെ പിടിച്ചുകൊണ്ട് കാറിൽ കയറി വേഗം അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഹരി സുമേഷിനെ വിളിച്ചു. അവൻ കോളെടുത്ത് സംസാരിച്ചു. വൈകുന്നേരം കാശിയെ കൂട്ടി വന്ന് കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. കാശിയും ഭദ്രയും ഡോക്ടറെ കണ്ടു. അവൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലാത്തതുകൊണ്ട് കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ് മാത്രം കൊടുത്തു. ഒപ്പം അവളോട് നല്ലപോലെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ആഹാരമൊക്കെ നന്നായി കഴിക്കണമെന്നും. കാശി വല്ലാത്ത ദേഷ്യത്തിലായതുകൊണ്ട് ഭദ്ര അവനോടൊന്നും മിണ്ടാൻ പോയില്ല. ഹോസ്പിറ്റലിൽ പോകും വഴി അവൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി തന്നെയാണ് അവൻ അവൾക്ക് കഴിക്കാൻ വാങ്ങിക്കൊടുത്ത്. അതുകൊണ്ട് കൊച്ചിന് വിശപ്പൊന്നും ഇല്ലായിരുന്നു. കാശി അവനെന്തോ ആലോചിച്ച് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഭദ്രാനെ വിളിച്ചു. എന്താ? എന്നെ ശിവ വിളിച്ചിരുന്നു ഇടയ്ക്കൊരു ദിവസം. അതിനുശേഷം ഇന്നും എന്നെ വിളിച്ചു. കാശി പുറത്തുപോയി വന്നപ്പോൾ. കാശി വണ്ടി സൈഡിലൊതുക്കി. അവളെന്താ പറഞ്ഞേ? കാശി ഗൗരവത്തിൽ ചോദിച്ചു. അത് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ശിവയെ ഹരിയേട്ടനെയും കണ്ടു എന്ന് പറഞ്ഞു. ഭദ്ര ചെറിയ പേടിയോടെയാണ് പറഞ്ഞത്. അപ്പൊ അവൾ അവിടെ എന്തിനാ പോയതെന്ന് നിനക്ക് നേരത്തെ അറിയായിരുന്നോ? കാശി കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. അറിയായിരുന്നു കാശി, എന്നോട് നേരത്തെ പറഞ്ഞു. അല്ല, ഞാനൊരിക്കൽ കണ്ടതായി. ഭദ്ര പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ കാശി വണ്ടി മുന്നോട്ടെടുത്തു. ഭദ്ര പറഞ്ഞു എന്ന് അവൻ കേട്ടില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.